Dishwasherന്റെ ഉള്ളിലേ നമ്മൾ സോൾട്ട് നിറയ്ക്കും. അപ്പോൾ അതെന്തിനാണെന്ന് വെച്ചാൽ സോൾട്ട് നമ്മുടെ ഇതിലുപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ കട്ടി കാരണം പാത്രത്തിൽ ചിലപ്പം വെള്ളപ്പാടുകളുണ്ടാവും. അതുപോലെ തന്നെ ഡിഷ് വാഷറിൻ്റെ ഉള്ളിൽ ഒരു ഉളുമ്പ് മണം ഉണ്ടാവും. അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സോൾട്ട് നിറയ്ക്കുന്നത്. അപ്പോൾ അതിന് ചില ഡിഷ് വാഷറിന് ഒരു അരിപ്പയൊക്കെ വരും. ഇതിന് അരിപ്പയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ അതിൻ്റെ ആ പർട്ടിക്കുലർ ആയിട്ടുള്ള പ്ലേസിൽ സോൾട്ട് തീർന്നു കഴിയുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും, കുറച്ച് പാത്രം കഴുകിയാലും ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ ആ ഒരു അടപ്പ് തുറന്ന് നോക്കിയാൽ മതി. എന്നിട്ട് അതിലേക്ക് നമുക്കിതിന് വേണ്ടി തന്നെ വാങ്ങിക്കാൻ കിട്ടുന്ന ഫിനിഷിൻ്റെ സോൾട്ട് ഉണ്ട്, അതാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് കേട്ടോ. അല്ലാണ്ട് നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന സോൾട്ട് ഉപ്പ് കല്ലോ ഉപയോഗിച്ചേക്കരുത്. പിന്നെ ഞാൻ ഉപയോഗിച്ചേക്കുന്ന ഒരു ടാബ്ലറ്റ്, അതിൽ ലിക്വിഡും പ്ലസ് പൗഡറും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ടാബ്ലറ്റാണ്. ആ ടാബ്ലറ്റാണ്, അതും ഫിനിഷിൻ്റെ തന്നെയാണ്. അതാണ് എപ്പോഴും ഡിഷ് വാഷറിൽ പ്ലേറ്റൊക്കെ കഴുകാൻ വേണ്ടി നല്ലത്. അപ്പോൾ നമുക്ക് എത്ര ടൈമാണ് വേണ്ടത് ആ ടൈം വെച്ചിട്ട് നമ്മൾ വാഷ് ചെയ്യാനിടുക. അത് കഴിയുമ്പോൾ തന്നെ ഇത് വാഷ് ചെയ്ത് ഇത് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അതാ നമ്മുടെ പാത്രങ്ങളൊക്കെ ഞാൻ 2-3 വട്ടം കഴുകിയ പാത്രങ്ങളാണ് കാണിച്ചേക്കുന്നത്. നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. പ്രത്യേകിച്ചും ക്ലീൻ ആവുന്ന പാത്രങ്ങൾ ഇതുപോലത്തെ ഗ്ലാസും അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ പ്ലേറ്റുകളും ഒക്കെ നന്നായിട്ട് ക്ലീൻ ആയിട്ട് വരും. അതുപോലെ തന്നെ സ്പൂണും ഒക്കെ. പിന്നെ മിക്സിയുടെ ജാറുകളൊക്കെ നമ്മൾ വെക്കുമ്പം കുറച്ചൊന്ന് ചെരിച്ച് വെക്കുക. അതിപ്പോൾ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതുപോലത്തെ ഈ ഗ്ലാസ്സുകളൊക്കെ നല്ല ക്ലീനായിട്ട് ഉണങ്ങി വരും. ഇത് നമ്മൾ ഡയറക്റ്റ് ഷെൽഫിലോട്ട് എടുത്ത് വെച്ചാൽ മതി. പിന്നെ ഇത് ക്ലീൻ ചെയ്യാനൊന്നും നിൽക്കണ്ട. ഇച്ചിരി ചെരിഞ്ഞിരുന്നാൽ അതിൻ്റെ ഉള്ളിലോട്ട് വെള്ളം വീഴും കേട്ടോ. ഇപ്പോൾ ഇത് ഈ മിക്സിയുടെ ജാറ് ഞാൻ ഇങ്ങനെയാണ് വെച്ചത്. അതുകൊണ്ട് തന്നെ അവിടെ വെള്ളമുണ്ട്. ആ വെള്ളം അങ്ങ് മറിച്ച് കളഞ്ഞാൽ മതി. ഇല്ലെങ്കിൽ കുറച്ച് ചെരിച്ച് മിക്സിയുടെ ജാറ് വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.